BJP കേരളത്തിൽ ജയിക്കില്ല എന്ന് പ്രചരിപ്പിച്ചവർക്കുള്ള മറുപടിയാണ് കേരളത്തിലെ ജയമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇടത് വലത് മുന്നണികൾ ജനങ്ങളെ അടിമകളാക്കി വില കുറച്ചു കണ്ടു. രാഷ്ട്രീയത്തിൽ എന്തൊക്കെ പാടില്ല അതൊക്കെ അവർ ചെയ്തു. എന്റെ ജയം ജനങ്ങളുടെ തീരുമാനമാണ്. അതിനുവേണ്ടി എന്റെ പാർട്ടിയും പ്രവർത്തകരും കഴിഞ്ഞ 1.5 വർഷമായി ഒരുപാട് കഷ്ടപ്പെട്ടു. BJP പ്രവർത്തകരുടെ ദീർഘനാളത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ് തൃശൂരിൽ തന്നെ വിജയത്തിലേക്ക് എത്തിച്ചത്. തൃശൂരിൽ സഹസ്ഥാനാർത്ഥികൾ ആരാണെന്ന് അറിയുന്നതിന് മുന്നേ തന്നെ ഒരു കാരണവശാലും BJP ജയിക്കില്ല എന്ന പറച്ചിലുകളാണ് കേൾക്കാൻ തുടങ്ങിയത്. എതിർ സ്ഥാനാർത്ഥികൾ ആരാണെന്ന് പോലും നിശ്ചയിച്ചിട്ടില്ല. എന്നാലും ഞങ്ങൾ ജയിക്കില്ലെന്ന പ്രചാരണമായിരുന്നു. അതെന്ത് അരാഷ്ട്രീയമാണ്? ആ മുൻവിധിക്കെതിരെ തൃശൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ ഒന്നിച്ചു നിന്നു. അതാണ് വിജയത്തിന് കാരണം. പ്രചരണം നടത്തി ഒരിടത്തും മറ്റ് സ്ഥാനാർത്ഥികളുടെ പേരുകൾ പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ 10 വർഷമായി നിങ്ങൾ തെരഞ്ഞെടുത്തയച്ചവർ എന്തു ചെയ്തു? എത്ര ഗുണമുണ്ടായി? ജനങ്ങളെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തനം കാഴ്ചവെക്കും എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ജയിക്കില്ല എന്ന് പറഞ്ഞവർ ജയിപ്പിക്കില്ല എന്നുകൂടി പറഞ്ഞിരുന്നെങ്കിൽ ഭൂരിപക്ഷം 2 ലക്ഷമായാനെ. ജനങ്ങളെ അവർ പ്രകോപിപ്പിക്കുകയായിരുന്നു. ജനങ്ങൾ രാഷ്ട്രീയ അടിമകളാണെന്ന് വിചാരിക്കരുത്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും മാറാമെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചു. Seed News Kozhikode.